മുണ്ടക്കൈയിലെ ഒരു ചെറിയ ഗ്രാമമായിരുന്നു സീരിയൽ ക്യാമറാമാനായ ഷിജു രാജന്റേത്. തന്റെ മനോഹര ഗ്രാമത്തിന്റെ ദൃശ്യങ്ങൾ ഷിജു പലപ്പോഴും തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. നിറയെ തേയിലത്തോട്ടങ്ങളും ഇടയിൽ മനോഹരമായി പണികഴിപ്പിച്ച ചെറിയ ചെറിയ വീടുകളും കൊച്ചരുവികളുമൊക്കെയായി നനവുള്ള മണ്ണിന്റെ നാടായിരുന്നു ഷിജുവിന്റെ പുഞ്ചിരിമറ്റം. എന്നാൽ ആ നാട്ടിലിന്ന് പുഞ്ചിരിയില്ല. പകരം കണ്ണീർപ്പുഴ ഒഴുകുകയാണ്. ഒരായുസിന്റെ കഷ്ടപ്പാടുകൊണ്ട് പണിതുയർത്തിയ പൂർണമായും നശിച്ച വീടുകളും ജീവൻ നഷ്ടമായ നിരവധി നാട്ടുകാരെയുമാണ് അവിടെ നിന്നും കണ്ടെത്തിയത്. നിരവധി പേരെ ഉരുൾപൊട്ടുന്നതിന് മുന്നേ തന്നെ ഇവിടെ നിന്നും ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ മാറാൻ കൂട്ടാക്കാതിരുന്ന ചിലർ മരണത്തിനു കീഴടങ്ങിയപ്പോൾ മറ്റിടങ്ങളിലേക്ക് മാറിയിട്ടും മരണം തേടിയെത്തിയവരും ഇക്കൂട്ടത്തിലുണ്ട്. അതിലാണ് സീരിയൽ ക്യാമറാമാനായ ഷിജുവും മാതാവും ഉൾപ്പെട്ടത്. ഷിജുവിന്റെ പിതാവ് രാജൻ, അർബുദം ബാധിച്ച് ചികിത്സയിലായിരുന്ന മാതാവ്, ചേട്ടൻ ജിനു, ഭാര്യ പ്രിയങ്ക, പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ അനുജത്തി ആൻഡ്രിയ എന്നിവരായിരുന്നു ഷിജുവിനൊപ്പം ഉണ്ടായിരുന്നത്. ഇളയ സഹോദരൻ ജിബിൻ നാട്ടിലെ സ്വകാര്യ റിസോർട്ടിൽ ജോലിക്ക് പോയിരുന്നു. റവന്യൂ അധികൃതരും പോലീസുമൊക്കെ ഇവിടെ നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന് നേരത്തെ തന്നെ ഷിജുവിനോടും വീട്ടുകാരോടും ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് അമ്മയുടെ സഹോദരിയായ വിജിയുടെ വീട്ടിലേക്ക് എല്ലാവരും മാറിയത്. എന്നാൽ ഉരുൾപൊട്ടലിൽ ആ വീടും അപ്രത്യക്ഷമാവുകയും അവിടെയുള്ളവർക്ക് എന്ത് സംഭവിച്ചുവെന്ന് അറിയാൻ സാധിക്കാതെ വരികയുമായിരുന്നു. വീടുകളിൽ മുഴുവൻ വലിയ കല്ലുകളും മരങ്ങളും വന്ന് നിറഞ്ഞ് ചെളിവെള്ളം നിറഞ്ഞിരിക്കുകയാണ്. നാട്ടുകാരിൽ ഭൂരിഭാഗം പേരെയും ഇവിടെ നിന്നും ഒഴിപ്പിച്ചതുകൊണ്ടാണ് ദുരന്തത്തിന്റെ വ്യാപ്തി ചെറുതായെങ്കിലും കുറഞ്ഞത്. അല്ലെങ്കിൽ ഇതിലും മരണസംഖ്യ ഉയർന്നേനെ. നാലു വർഷം മുമ്പ് സാന്ത്വനം എന്ന സൂപ്പർഹിറ്റ് സീരിയലിന്റെ അസിസ്റ്റന്റ് ക്യാമറാമാനായിട്ടാണ് ഷിജു സീരിയൽ രംഗത്തേക്കെത്തിയത്. അന്ന് വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. തുടർന്ന് ഭാഗ്യലക്ഷ്മി, കന്യാദാനം തുടങ്ങിയ പരമ്പരകളിലെല്ലാം പ്രവർത്തിച്ച ഷിജു അവസാനമായി ഉണ്ടായിരുന്നത് കനൽപ്പൂവിലും മാംഗല്യത്തിലുമായിരുന്നു. ഷൂട്ടിങ്ങിനിടയിലെ ഒഴിവുവേളകളിലെല്ലാം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തുന്ന ഷിജു ഏറ്റവുമധികം പ്രണയിച്ചത് സ്വന്തം ക്യാമറയെ തന്നെയായിരുന്നു. നാട്ടിലെത്തുമ്പോൾ പ്രിയപ്പെട്ടവരുടെയെല്ലാം ചിത്രം പകർത്തിയും അത് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്തും ഒക്കെ ഷിജു നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവനെപ്പോലെ തന്നെ അവന്റെ നാട്ടുകാരും പ്രിയപ്പെട്ടവരുമെല്ലാം താരസുഹൃത്തുക്കൾക്കും പരിചിതമായിരുന്നു. ആ സാഹചര്യത്തിലാണ് wayanad ടിലെ ഉരുൾപൊട്ടലിൽ ഷിജുവിനും അമ്മയ്ക്കും ജീവൻ നഷ്ടപ്പെട്ടെന്ന വാർത്ത സ്വന്തം കുടുംബത്തിലെ വിയോഗം പോലെ തന്നെ സുഹൃത്ത് വലയവും അറിഞ്ഞത്. രണ്ടു നാൾ മുന്നെയാണ് ഷിജു ഷൂട്ടിംഗ് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തിയത്. പിന്നാലെ wayanad ടിൽ കനത്ത മഴ പെയ്യുമെന്ന ജാഗ്രതാ നിർദ്ദേശവും വന്നു. പിന്നാലെയാണ് കേരളത്തിനെ നടുക്കിയ ആ ദുരന്തവും സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.